ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തുണികൾ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കുന്ന രീതികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കിത് ക്രോസ് പീസാണ് വരുന്നത്. അതായത് നമ്മുടെ നെക്കൊക്കെ, ബ്ലൗസിൻ്റെ ഒക്കെ നെക്കൊക്കെ തയ്ക്കാൻ വേണ്ടി നമ്മൾ ക്രോസ് പീസ് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ജോയിൻറ്റ് ചെയ്യുന്ന രീതി, അപ്പോൾ നമ്മുടെ തുണിയെ ക്രോസ് ആയിട്ട് വേണം മുറിച്ചെടുക്കാൻ. അതിനുശേഷം നമ്മുടെ തുണിയെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, തുണിയെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ജോയിൻറ്റിൽ നിന്ന് ഈ ഒരു പീസിലേക്ക്, കണ്ടോ, ആ ഒരു കോണിൽ നിന്ന് രണ്ടാമത്തെ കോണിലേക്ക് വേണം നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് ആ ഒരു കോണിൽ നിന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് തുടങ്ങി. എന്നിട്ട് നമുക്കിവിടെ കണ്ടോ ഈ ഒരു കോണിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസിനെ നേരെ നമ്മൾ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം ഈ ഒരു സൈഡും കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇതുപോലെ കിട്ടിയാൽ നമുക്കിതിനെ രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ നിവർത്തി വെക്കും. കണ്ടോ, നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്താൽ നമുക്കവിടെ ആ ഒരു പീസ് നമുക്കവിടെ പതിഞ്ഞ് കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ നെക്കൊക്കെ പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയും ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയൊക്കെ തയ്ക്കേണ്ടത് ഈ ഒരു രീതിയിലാണ്. ഇനി നമ്മൾ കാണിച്ചു വരുന്നത്, നമുക്ക് രണ്ട് പീസിനെ നമ്മൾ ഇതുപോലെ കൂട്ടി വെച്ച് ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഈ അരികു വസ്തു കൂടെ തയ്ച്ചിട്ട് നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ സ്കേർട്ട്, പെറ്റിക്കോട്ടൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു സ്റ്റിച്ചിങ് നമുക്ക് ഉപകാരപ്രദമാകും. ആദ്യം നമ്മൾ രണ്ട് പീസിനെയും കൂട്ടി വെച്ച് സൈഡിൽ കൂടി ഒരു പോയിന്റ് വീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഈ ഒരു സ്റ്റിച്ചിൽ കൂടി നല്ലവണ്ണം നഖം വലിച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് ഇവിടെ നമുക്കൊരു കാലിഞ്ച് വീതിയിൽ നമുക്കൊന്ന് സ്റ്റിച്ചിങ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കിവിടെ സ്റ്റിച്ചിങ് കിട്ടി. കണ്ടോ, നമുക്ക് നല്ല വശം ഇതാണ്, തയ്യൽ തുമ്പ് പുറത്ത് കാണില്ല. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് സ്റ്റിച്ചിങ് നല്ല തയ്യൽ തുമ്പിനെയൊക്കെ കവർ ചെയ്തിട്ടാണ് ഇവിടെ സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ കാണിച്ചു വരുന്നത് നമുക്ക് രണ്ട് പീസിന്, അതായത് നമ്മുടെ ചുരിദാറിൻ്റെ ഒക്കെ പാൻറ്റൊക്കെ തയ്ക്കുമ്പോൾ ബാൻഡ് പീസൊക്കെ ജോയിൻറ്റ് ചെയ്യാറുണ്ട്. ആ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യം നമ്മളിവിടെ ഒരു അരയിഞ്ച് വീതിയിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് പീസിനെയും കൂട്ടി വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിനെ രണ്ട് ഭാഗത്തേക്ക് നിവർത്തി വെക്കുക. നമുക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൈഡ് ഭാഗം ഓവർലോക്ക് ചെയ്താലും മതി. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമില്ലെങ്കിൽ ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡിനെ ഇതുപോലെ മടക്കും. ഇതുപോലെ മടക്കിയിട്ട് കണ്ടോ ആ ഒരു സൈഡിൽ കൂടി പതിച്ച് സ്റ്റിച്ചിങ് ചെയ്യുക. കണ്ടോ, ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തു. ഇനി അതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ പതിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് കവർ ചെയ്ത് കിട്ടി. കണ്ടോ, രണ്ട് ഭാഗത്തേക്കും പതിച്ച് കിട്ടി, പതിച്ച് സ്റ്റിച്ച് ചെയ്യുകയും അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് കണ്ടോ, നല്ല സൈഡ് നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമ്മളിവിടെ മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി നമുക്ക് ഷർട്ടിൻ്റെയൊക്കെ സൈഡ് സ്റ്റിച്ചൊക്കെ വരുന്ന രീതിയിലുള്ള സ്റ്റിച്ചിങ്ങാണ് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി നമ്മൾ രണ്ട് പീസ് ഇവിടെ വെക്കുക. ഈ ഒരു പീസിൻ്റെ മുകളിൽ വെക്കുന്ന പീസിനെ അല്പം മാറ്റി വെക്കണം. കണ്ടോ, ഇതുപോലെ അല്പം ഒരു കാലിഞ്ച് വിട്ട് വേണം വെക്കാൻ. അതിനുശേഷം നമുക്ക് അടിയിലുള്ള പീസിനെ കൊണ്ട് മുകൾ ഭാഗത്തേക്കൊന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ആ ഒരു പീസ് മാത്രമേ മടക്കാൻ പാടുള്ളൂ, മുകളിൽ കാണുന്ന പീസ് മടങ്ങാൻ പാടില്ല. അത് അല്പം വിട്ട് വെച്ചിട്ട് വേണം ഇതുപോലെ മടക്കി തയ്ക്കാൻ. എന്നിട്ട് നമുക്ക് ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ ഒരു സൈഡിൻ്റെ ഭാഗത്തെ നമുക്കൊന്ന് കവർ ചെയ്ത് കിട്ടണം. കണ്ടോ, ഈ ഒരു തയ്യൽ തുമ്പിനെ കവർ ചെയ്തിടണം. അതിനുവേണ്ടി വീണ്ടും അതിൻ്റെ അതേ സൈഡിലേക്ക് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. കണ്ടോ, അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഷർട്ടിൻ്റെ ഒക്കെ സൈഡ് സ്റ്റിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത രീതിയിലുള്ള ജോയിൻറ്റ് നമുക്കിവിടെ കിട്ടും. ഒരു സൈഡിൽ ഡബിൾ സ്റ്റിച്ച് വരും, രണ്ടാമത്തെ സൈഡ് ഉൾവശം നമുക്ക് സിംഗിൾ സ്റ്റിച്ചാണ് കാണുക. അപ്പോൾ നമ്മൾ നാല് തരത്തിലുള്ള ജോയിൻ്റാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി കാണിച്ചു തന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.